ചങ്ങായിമാർ ഒരാളോട് നീ വിജയിച്ചു കഴിഞ്ഞാല് നിനക്ക് ഞാനൊരു സമ്മാനം വാങ്ങിത്തരാന്ന് പറ്റി ലാസ്റ്റ് ആ ചങ്ങായി വിജയിച്ച ശേഷം ആ സമ്മാനം വാങ്ങിക്കൊടുക്കാതെ പറ്റിക്കുന്ന പോലത്തെ വൃത്തികെട്ട പരിപാടി വേറെ ഉണ്ടാവും. അത് നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാല് നിങ്ങളെ മേയറാക്കാന്നും പറ്റി നാട്ടുകാടി ലോകത്തിന്റെ മുന്നിൽ വൃത്തികെട്ട ഡാൻസ് വരെ കളിപ്പിച്ചിട്ട് ലാസ്റ്റ് പറയുന്നത് നിങ്ങളെ മേയറാക്കാൻ പറ്റൂല എന്ന്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ ശ്രീലേഖ മാഡത്തിനാ മേയറാക്കാന്ന് സംഘികള് ശരിക്കും വാക്ക് കൊടുത്തു വരും. ലാസ്റ്റ് വിജയിച്ച ശേഷം എന്താക്കിന്നറിയാം? ഉംഫായിക്കൊച്ചാണ്ടി അതുപോലെയാക്കി നമ്മൾ ശ്രീലേഖ മാഡത്തിനെ സംഘികള്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ നമ്മൾ ശ്രീലേഖ മാഡം വിജയിച്ച് കഴിഞ്ഞപ്പോണ്ടല്ല ഞാൻ മേയറായി എന്നുള്ള സന്തോഷത്തിൽ കളിച്ച ആ വൃത്തികെട്ട ഡാൻസ് ഇല്ലേ, അതൊന്ന് ആദ്യം കണ്ടിട്ട് വന്നാലോ. അതിനുശേഷം നമുക്ക് ശ്രീലേഖ മാഡത്തിന്റെ സങ്കടവും വി വി രാജേഷിന്റെ സങ്കടവും എല്ലാം കണ്ടിട്ട് വരാം. വാ. വെറുതെ അല്ലട്ടോ നമ്മളെ മാഡം അറിയാഞ്ഞിട്ട് പോലും ഇത്രയും വൃത്തികെട്ട ഒരു ഡാൻസ് കളിച്ചത്. മാഡത്തിന്റെ മനസ്സിൽ ഈ ഡാൻസ് കളിക്കുമ്പോ എന്താ ഉണ്ടായിരുന്ന അറിയാം? ഞാൻ മേയറാണല്ലോ, ഞാൻ മേയറാണെന്നുള്ള സന്തോഷമായിരുന്നു. പക്ഷെ എന്നാലും ചാണക സംഖ്യയിൽ ഇത്രമാത്രം സന്തോഷത്തിൽ ഒരു വൃത്തികെട്ട ഡാൻസ് കളിച്ച ആ മാഡത്തിനാ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ കുറെ ദിവസം സങ്കടം ഉള്ളിൽ കടിച്ചമർത്തിയ നമ്മളെ മാടമുണ്ടല്ല ഇന്ന് പൊട്ടിത്തെറിച്ച് ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ സംഖ്യക്കെതിരെ മാഡം ആഞ്ഞടിച്ചു. നമുക്കെന്തായാലും ശ്രീലേഖ മാഡം സംഖ്യക്കെതിരെ ആഞ്ഞടിക്കുന്ന ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ.
തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേയർ ആക്കുമെന്ന ഉറപ്പിൽ ആയിരുന്നു മത്സരിച്ചത്. ആദ്യഘട്ടം മത്സരിക്കാൻ താല്പര്യം ഇല്ലായിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം എതിർക്കാനാകില്ല എന്നും ആ ശ്രീലേഖ പറഞ്ഞു.
എന്നെ ഈ ഇലക്ഷന് നിർത്തിയത് തന്നെ കൗൺസിലറായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല, മേയർ ആകും എന്നുള്ള ഒരു വാഗ്ദാനത്തിന്റെ പുറത്താണ്. ഞാൻ വിസമ്മതിച്ചതാണ് ഇലക്ഷൻ നിൽക്കാൻ. പക്ഷേ അത് അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞാനായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖം, കാൻഡിഡേറ്റ്സിന് എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കേണ്ട ആളായിരിക്കണം. നേരത്തെ പറഞ്ഞിരുന്നത് 10 കാൻഡിഡേറ്റ്സിനെ ജയിപ്പിക്കുന്ന വൈസ് പ്രസിഡന്റും കൂടിയാണ് ഞാൻ BJPയുടെ സംസ്ഥാന. അപ്പോൾ അതിനെ 10 പേരെ വിജയിപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അവസാനം ഞാൻ കൗൺസിലർ ആകേണ്ട സാഹചര്യത്തിൽ ഞാൻ പാർട്ടി പറഞ്ഞത് അംഗീകരിച്ച് നിന്നു. അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നതും അങ്ങനെയുള്ള ഒരു പടമാണ് എല്ലായിടത്തും കൊടുത്തിരുന്നതും എല്ലാ പത്രങ്ങളുടെ ചർച്ചകൾക്കൊക്കെ തന്നെയാണ് വിട്ടുകൊണ്ടിരുന്നത്. ഇത് ലാസ്റ്റ് മിനിറ്റ് വരെ അങ്ങനെ തന്നെയാണ് ഞാനും കേട്ടിരുന്നത്. പക്ഷേ എന്തോ കാരണങ്ങൾ കൊണ്ട് അവസാന നിമിഷം മാറി. എനിക്ക് തോന്നുന്നു അപ്പൊ രാജേഷ് കുറച്ച് ബെറ്റർ ആയിട്ട് മേയറായിട്ട് പ്രവർത്തിക്കാൻ പറ്റും, ആശാനാഥിന് കുറച്ചുകൂടെ നല്ലൊരു ഡെപ്യൂട്ടി മേയറായിട്ട് പ്രവർത്തിക്കാൻ പറ്റും എന്ന് കേന്ദ്ര നേതൃത്വത്തിന് തോന്നിയത് കൊണ്ടാണെന്നാണ് എന്റെ കണക്ക് കൂട്ടൽ. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു, എനിക്കതിൽ തർക്കമില്ല. കാരണം ഒരു എല്ലാം മാറാമല്ലോ, നമ്മുടെ രാഷ്ട്രീയമാകുമ്പോൾ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് മാറാം. അപ്പൊ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കതിനെ എതിർത്ത് നിന്നുകൊണ്ട് പോടാ പുല്ലേ എന്ന് പറഞ്ഞിറങ്ങി ഓടാൻ എനിക്ക് പറ്റില്ല. കാരണം എന്നെ ജയിപ്പിച്ച കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു
മാഡം, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറട്ടെ, ഇങ്ങനെ നാറി നാണം കെട്ട് അവിടെ നിൽക്കുന്നതിനും കാട്ടി നല്ലുണ്ടല്ലോ പോടാ പുലിയെന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നതിനാ നല്ലത്. അത് ആരെ മുഖത്ത് നോക്കിയിട്ടാ പറഞ്ഞതെന്നറിയാം? നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളിയില്ലേ, അയാളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു പോടാ പുല്ലേന്ന്. കാരണം മൂപ്പരാണ് നിങ്ങളെ പാര വെച്ചത്. എന്തിനാണെന്നറിയാം? നിങ്ങൾക്ക് കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടല്ലോ. വിവരത്തിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, അത് നിങ്ങളെ രണ്ടാളെ വിവരത്തിന്റെ കാര്യം ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ചന്ദ്രശേഖരൻ മുതലാളിക്ക് ചെറിയൊരു ഭയം. അഥവാ നിങ്ങൾ ചന്ദ്രശേഖരൻ മുതലാളിനെ പാര വെച്ചിട്ട് ചന്ദ്രശേഖരൻ മുതലാളിന്റെ സ്ഥാനത്ത് നിങ്ങൾ കയറി ഇരിക്കുമെന്ന്. ആ ഒരു പേടിയുള്ളത് കൊണ്ട് മാത്രമാണ് ചന്ദ്രശേഖരൻ മുതലാളി നിങ്ങളെ പാര വെച്ചിട്ട് മേയർ സ്ഥാനത്ത് നിങ്ങൾ താഴെ ഇറക്കിയത്. പക്ഷെ മാട ശരിക്കും എനിക്ക് സങ്കടം വന്ന എപ്പാന്നറിയാം, ഇന്ന് വൈകുന്നേരം. അതായത് വി വി രാജേഷ് ഉണ്ടല്ല, നിങ്ങൾ ഇത്രമാത്രം സങ്കടപ്പെട്ടിട്ട് പൊട്ടിക്കരഞ്ഞിട്ടും പുതിയ മേയർ വി വി രാജേഷ് ഈ സംഭവം ഒന്നും അറിഞ്ഞിട്ടല്ലോ. നിങ്ങൾ ഈ പൊട്ടിക്കരഞ്ഞതും സങ്കടം പറഞ്ഞെന്നും നമ്മളെ പുതിയ മേയർ വി വി രാജേഷ് അറിഞ്ഞിട്ടില്ല എന്ന്. അതോടുകൂടി ഒരു കാര്യം എനിക്ക് മനസ്സിലായി, മാടത്തിന് അവിടെ പുല്ല് വിലയാണെന്ന്. നമുക്കെന്തായാലും വി വി രാജേഷിനോട് മാധ്യമങ്ങൾ മാടം സങ്കടപ്പെട്ടതും കരഞ്ഞതുമായ കാര്യങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ നമ്മൾ വി വി രാജേഷ് പറഞ്ഞ ആ മറുപടി ഒന്ന് കേട്ടിട്ട് വന്നാലോ. വാ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെയും ഇന്നുമായി ആർ ശ്രീലേഖ നടത്തുന്ന ചില പ്രതികരണങ്ങളാണ്. അതായത് BJP സംസ്ഥാന നേതൃത്വം തന്നെ മേയറാക്കാം എന്ന വാഗ്ദാനം തനിക്ക് നൽകിയാണ് മത്സരിപ്പിച്ചത്. അതിനുശേഷമാണ് അതിൽ നിന്ന് മാറിയത്. അതിന്റെ അതൃപ്തി അവർ തുറന്നു പറയുകയാണ്.
അല്ല, അങ്ങനെ ചില ഓൺലൈൻ വാർത്തകൾ വന്നതായിട്ട് ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ രാവിലെ CMന്റെ അപ്പോയിന്റ്മെന്റ് ആയതുകൊണ്ടും ഓഫീസിൽ ഒരുപാട് പേര് കാണാൻ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഡീറ്റെയിലേക്ക് പോകാൻ സാധിച്ചില്ല. അങ്ങനെ ചില വാർത്തകൾ വന്നെന്ന് പറയുന്നത് കേട്ടു. എൻ്റെ ശ്രദ്ധയിൽ അത് കാര്യമായിട്ട് വന്നിട്ടില്ല.
അത് ഏത് വിധത്തിലാണ് അവരെ
അങ്ങനെ ഒരു വാഗ്ദാനം ഉള്ള കാര്യം അങ്ങേക്ക് അറിയായിരുന്നോ?
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഓൺലൈനിൽ ചില വാർത്തകൾ വന്നു പറഞ്ഞതിലപ്പുറം അത് എൻ്റെ പഠിപ്പിടിമാരോട് ഞാൻ ചോദിച്ചു, അവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ മുതൽ ഫീൽഡിലായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ മുൻ വാർഡ് പൂജപ്പുര വാർഡിലായിരുന്നു. അപ്പോൾ അക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെയുള്ള കാര്യത്തിൽ ഞാനിപ്പോൾ എങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്?
BJP Thiruvananthapuram കോർപ്പറേഷനിൽ അവതരിപ്പിച്ച മുഖം ആർ ശ്രീലേഖയുടേതായിരുന്നു. അങ്ങനെയാണ് BJP അധികാരത്തിലെത്തിയതെന്നൊക്കെയാണ് പുള്ളിക്കാർ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന വാർത്ത കേട്ടില്ലെന്ന് പറയുമ്പോൾ അലക്സ് വിറ്റാൽ ഓരോ അക്ഷരം ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, ശ്രീലേഖയായിരുന്നു മുഖം, BJP അവതരിപ്പിച്ച മുഖം അവരായിരുന്നു.
അലക്സ് ആ ഓൺലൈനിൽ പറയുന്ന വാർത്ത ഞങ്ങൾ കേട്ടില്ല. ആ വാർത്ത കേൾക്കാതെ എങ്ങനെയാണ് ഞാൻ അതിൽ ഓരോ കാര്യം പറയുന്നത്?
അല്ല രാജേഷ്, അങ്ങനെ ഒരു വാഗ്ദാനം അവർക്ക് കൊടുത്തിരുന്നു, ജയിച്ചു കഴിഞ്ഞാൽ മേയർ.
ഞാൻ ആ വാർത്ത കേൾക്കാൻ കേട്ടിട്ട് വീണ്ടും നമ്മൾ കാണുമല്ലോ.
അല്ല, പാർട്ടിയുടെ സിസ്റ്റം അതാണോ?
ഞാൻ പറയുന്നത്
മേയറാക്കാം, നിങ്ങളെ നേരത്തെ മേയറാക്കാമെന്ന് മുൻകൂട്ടി അറിയിച്ചുകൊണ്ടാണോ പാർട്ടി മത്സരരംഗത്തേക്ക് ഇറങ്ങുക?
അല്ല, അങ്ങനെ പറയുന്ന ഓൺലൈൻ വാർത്ത ഞാൻ കേട്ടതിന് ശേഷം നമ്മൾ ഇന്നോ നാളെയൊക്കെ തന്നെ വീണ്ടും കാണുമല്ലോ.
ഈ മേയർ വി വി രാജേഷിനുണ്ടല്ല ലോകത്ത് നടന്ന എല്ലാ സംഭവങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിനി. പക്ഷെ നമ്മളെ ശ്രീലേഖ മാഡത്തിന്റെ സങ്കടവും വിഷമവും മാത്രം ഈ ചങ്ങായിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തിനാണ് വി വി രാജേഷ് ആ പാവം ദരിദ്ര സ്ത്രീയുടെ കണ്ണുനീരിന്റെ ശാപം ഏറ്റുവാങ്ങുന്നത്? അവരെ മേയറാക്കാന്നും പറഞ്ഞിട്ട് നാട്ടുകാരുടെ മുന്നിൽ ചാടിക്കളിക്കടാ കൊച്ചുരാമ, ആടിക്കളിക്കടാ കൊച്ചുരാമ എന്നും മറ്റ് മൊത്തം ഡാൻസ് കളിപ്പിച്ച് നാറ്റിച്ചിട്ട് ഇപ്പൊ എല്ലാം കഴിഞ്ഞ ശേഷം ആ സ്ത്രീക്ക് ഒരു പുല്ല് വില അല്ലേ? എന്നിട്ട് ഇപ്പൊ ആ സ്ത്രീയോട് ഇവരെല്ലാം കൂടി എന്താ പറഞ്ഞ പോലെ അറിയാം, നിങ്ങളെ നമ്മൾ MLA ആക്കാന്ന്, MLA ആക്കിയിട്ട് ലാസ്റ്റ് നിങ്ങളെ മുഖ്യമന്ത്രി വരെ ആക്കുന്നതാണ് സംഘികൾ ഇപ്പൊ ആ സ്ത്രീയെ പറഞ്ഞു പറ്റിക്കുന്നത്. എന്തായാലും കേരളത്തിൽ BJPന്റെ മുഖ്യമന്ത്രി വരില്ല എന്നുള്ള ബുദ്ധി ആ സ്ത്രീക്കുണ്ട്. അതുകൊണ്ട് MLA സ്ഥാനത്തിന് ഞാൻ മത്സരിക്കുന്നില്ല എന്നാണ് ആ സ്ത്രീ ഇപ്പം പറയുന്നത്. എന്നാൽ സംഖ്യകൾ ഇത് വളരെ മോശം, മോശം എന്ന് പറഞ്ഞാല് വളരെ മോശമായി പോയി. എന്നിട്ടുണ്ടല്ലോ ഈ സങ്കടവും വിഷവും പറഞ്ഞ ശ്രീലേഖ മാഡത്തിന്റെ പോസ്റ്റിൽ പോയിട്ട് ഫേസ്ബുക്കിൽ പോയിട്ട് സംഘികൾ അറഞ്ചം പുറഞ്ചം തെറിവിളിയാന്ന് ഈ ശ്രീലേഖ മാഡത്തിനാ. പിന്നെ സംഖ്യക്ക് ആകെ ഒരു പരിപാടി എന്ന് പറഞ്ഞില്ലേ, അവരെ എതിർക്കുന്ന വിമർശിക്കുന്ന ടീമിനെല്ലാം അങ്ങ് തെറി വിളിക്കുക, അത് മാത്രമേ സംഖ്യക്ക് അറിയൂ. അതിപ്പോ സ്വന്തം അച്ഛനാണെന്നോ അമ്മയാണെന്നോ കൂടപ്പുറപ്പാണെന്നോ ഒന്നും സംഖ്യക്ക് കണക്കില്ല. സംഖ്യകളെ എതിർത്ത് കഴിഞ്ഞാല് സംഖ്യകൾ നിന്നും ഇരുന്നും അങ്ങ് തെറി വിളിക്കും. എന്നാലും നിങ്ങൾ പറഞ്ഞിട്ട് ഇത്രയും വൃത്തികെട്ട ഡാൻസ് ലോകത്തിന്റെ മുന്നിൽ കളിച്ച ആ സ്ത്രീനെ മേയറാക്കുന്ന മറ്റു പറ്റിക്കാൻ പാടായിരുന്നു ചാണക സംഖ്യകളെ. അപ്പൊ ഡാൻസ് കളിച്ച് വഞ്ചിക്കപ്പെട്ട ശ്രീലേഖ മാഡത്തിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുല.